ഹായ് ഹലോ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു bus stand എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോണത്. അതിന് വേണ്ടി ആദ്യം നമ്മൾ ലിങ്ക് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്തിപ്പം നമ്മൾ ടൈം കാണിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി ടൈം ഒരു മൂന്നിൻ്റെ അടുത്തൊരു പൂജ്യമാണ്. അങ്ങനെ പൂജ്യമൊക്കെ ആയി ഗൈസ്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നമുക്ക് നേരെ പ്ലേ കൊടുക്കാം. ഒരു ആഡ് വന്ന് ഗൈസ്, പരസ്യം ഉണ്ട് ഗൈസ്. ഇതിൽ നേരെ നമുക്ക് അതൊക്കെ പേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഏകദേശം ബസ് സ്റ്റാൻഡിൻ്റെ അത് ലിങ്കൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ആ ലൊക്കേഷനിലോട്ട് പോകണം. ആ ലൊക്കേഷനിലോട്ട് പോകാൻ ഞാൻ അടിപൊളി കാറാണ് എടുക്കാൻ പോണത്. നമ്മുടെ സ്വന്തം സ്വിഫ്റ്റാണ് എടുക്കാൻ പോണത്. എന്തായാലും ഞാൻ നേരെ സ്വിഫ്റ്റിൻ്റെ കോഡ് അടിക്കുവാണ് ഗൈസ്. നമുക്ക് നേരെ എന്നിട്ട് സ്വിഫ്റ്റ് അങ്ങ് ഓൺ ചെയ്യാം. അങ്ങനെ നമ്മൾ സ്വിഫ്റ്റ് ഏകദേശം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൊക്കേഷനിലോട്ട് വണ്ടി എടുത്തങ്ങ് വിടാം കേട്ടോ ഗൈസ്. എന്തായാലും ഞാൻ നേരെ ആ ബസ് സ്റ്റാൻഡിൻ്റെ ലൊക്കേഷനിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും കൊടുക്കണേ ഈ വീഡിയോയ്ക്ക്, പിന്നെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടോ. എന്തായാലും നേരെ നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ലൊക്കേഷനിലോട്ട് പോവാം. നമ്മുടെ വീട്ടിൽ നിന്ന് എയർപോർട്ടിൻ്റെ അടുത്തൂടെ പോവണം. എന്നിട്ട് ഇതാ നമ്മുടെ ഇവിടെ റാമ്പ് കണ്ടോ ജമ്പ് ചെയ്യുന്ന, അതിൽ നിന്ന് ഇപ്പുറത്തോട്ട് തിരിക്കണം. ഇപ്പുറത്തോട്ട് തിരിക്കുമ്പം ഇതാ ഇവിടെ ആയിട്ട് റൗണ്ട് പോലുള്ള ഒരു സംഭവം കാണും കണ്ടോ ഗായ്സ്. റൗണ്ട് പോലെ ഉള്ള ഒരു സംഭവം കാണും കണ്ടോ. റൗണ്ട് പോലെ സ്റ്റണ്ട് അടിക്കാൻ പറ്റിയ പോലത്തെ ഒരു സംഭവം അവിടെ കാണും. നമ്മൾ ആ വഴി പോവരുത്. ആ നേരെ കാണുന്ന ഒരു വഴിയുണ്ടോ ഗൈസ്, ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. നേരെ കാണുന്ന വഴിയുണ്ടോ, അവിടെ കുറേ ബിൽഡിംഗ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ ഗൈസ്. ഇങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ bus stand. അങ്ങനെ നമ്മൾ എത്താറായി ഗൈസ്. അടിപൊളി ലുക്ക് തന്നെയാണ് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ തോന്നുന്നത്. അകത്തോട്ട് കയറി അതിലും വലിയ മാരക ലുക്കായിരിക്കും. എന്തായാലും നമുക്ക് എന്തായാലും കയറി നോക്കാം കേട്ടോ ഗൈസ്. നമ്മൾ ഏകദേശമാണെങ്കിൽ നമ്മുടെ ആ ഡെസ്റ്റിനേഷനിലോട്ട് കയറുവാണ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി സൈഡിലായിട്ട് അങ്ങനെ ഒതുക്കാം. നമ്മുടെ സ്വിഫ്റ്റ് ഇവിടെയായിട്ട് നമ്മൾ ഒതുക്കിയിടുന്നുണ്ട്. ഇനി നമുക്ക് എന്തായാലും നേരെ നമ്മുടെ bus stand കണ്ടേക്കാം ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, അടിപൊളി ബസ് സ്റ്റാൻഡാണ്. വെയിറ്റിംഗ് ഏരിയ ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഡ്രോൺ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഫുൾ ഓവറോൾ ലുക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടി ആദ്യം ഡോണെന്ന് അടിക്കണം. DON Don അങ്ങനെ അടിക്കണം.
ഡോണെന്ന് മാത്രം അടിച്ചാൽ മതി, അപ്പോൾ തന്നെ വരും കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് നേരെ ടിക്ക് കൊടുക്കാം. എന്നിട്ട് നേരെ നമ്മൾ ഡ്രോൺ വ്യൂ കാണുവാണ് ഗൈസ്. നമുക്ക് നേരെ കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ ഡ്രോൺ വ്യൂ ഗൈസ്. ഡ്രോൺ വ്യൂവിലൊക്കെ കാണുമ്പോൾ പൊളിയായിട്ടുണ്ട്. പച്ച പാടത്തിൻ്റെ നടുക്കൊരു bus stand ഗൈസ്. ഈ പച്ച പാടമൊക്കെ ഞാൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഗൈസ്. അതിൻ്റെ പിക്ചർ ലിങ്ക് വേണമെങ്കിൽ നമ്മുടെ WhatsApp ചാനലിൽ പോയി ചെക്കൗട്ട് ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിയായിട്ട് നൽകാം കേട്ടോ. WhatsApp ചാനലിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ നൽകിയേക്കാം. അതിൽ ചെന്ന് ലിങ്ക് കോപ്പി ചെയ്തെടുത്താൽ മതിയായിരിക്കും. എന്നിട്ട് ഗെയിമിൽ വന്ന് പേസ്റ്റ് ചെയ്താൽ മതി. അന്നേരം നിങ്ങൾക്കും ഈ പൊളി bus stand കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇനി നമുക്ക് കുറച്ച് ബസ് സ്പോൺ ചെയ്തിടാം. ബസ്സിൻ്റെ കൂടെ എല്ലാവർക്കും അറിയായിരിക്കും. 55 അടിച്ചിട്ട് പിന്നെ 90 90 അടിച്ചാൽ മതി. അന്നേരം നമ്മുടെ ബസ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിടാം നമ്മുടെ ബസ് കുഞ്ഞിനെ. എന്തായാലും ഞാൻ നേരെ ഇവിടെ ആയിട്ട് പാർക്ക് ചെയ്തിടുന്നുണ്ട് കേട്ടോ ഗായ്സ്. എന്തായാലും നമ്മുടെ ബസ്സിനെ ഇവിടെ ആയിട്ട് നമ്മൾ പാർക്ക് ചെയ്ത് അടിപൊളിയായിട്ട് വെക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് അടുത്ത ബസ്സും നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു റെഡ് ബസ്സും ഒരു യെല്ലോ ബസ്സുമാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ കുറേ ബസ് പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ വേസ്റ്റ് ബിന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ബസ് സ്റ്റാൻഡാക്കിയാണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ KSRTC railway station bus സ്റ്റേഷൻ്റെയൊക്കെ ലുക്കുണ്ട് ഗൈസ്. എനിക്ക് തെറ്റിപ്പോയി, ഇടയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ എന്നായിപ്പോയി കേട്ടോ, നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ബസ് സ്റ്റേഷനാണ് ഗൈസ്. ഇതേപോലൊക്കെയാണ് ലുക്കുള്ളത് നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റേഷനുകൾക്കും. എന്തായാലും ഞാൻ താഴോട്ട് ഇറങ്ങുവാണ് കേട്ടോ ഗൈസ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ലിങ്കൊക്കെ എനിക്ക് തന്നേ വെച്ചാൽ ഒരു ഹിന്ദി യൂട്യൂബ് ചാനലിലെ ഒരു ബ്രോയാണ് തന്നത് ഈ ലിങ്കൊക്കെ. എന്തായാലും അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റി. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് അങ്ങ് എത്തിയത്, ആ ദിവസം തന്നെ എത്തിയത്. എന്ന് വെച്ചാൽ വേറെ യൂട്യൂബേഴ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പരിപാടി. അതിന് വേണ്ടിയാണ് നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ഇട്ടത് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ bus stand ലുക്കൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ ഗൈസ്. ഇനിയും അടിപൊളി അടിപൊളി ഐറ്റംസൊക്കെ ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം Indian bike 3D ഇപ്പോൾ ഒരു സെറ്റപ്പ് ഗെയിമൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിലെ ട്രെൻഡിങ് ലിസ്റ്റിലുള്ള ഗെയിം GTA 5ഉം Indian bikes 3D ആണ് ഇപ്പോൾ ട്രെൻഡിങ് ലിസ്റ്റിൽ കിടന്ന് കളിക്കുന്നത്. എന്തായാലും ഗൈസ് അടിപൊളി ഗെയിമാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ലംബോർഗിനി ഊറുസു എനിക്കൊന്നും കിട്ടിയില്ല. എന്തായാലും നിങ്ങൾക്ക് കിട്ടിയോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ, നിങ്ങൾക്ക് കിട്ടിയോന്ന്. എനിക്കെന്തായാലും കിട്ടിയില്ല. വേറെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ മറ്റേ ബൈക്കുണ്ടല്ലോ, KGF ബൈക്കുണ്ടല്ലോ നമ്മുടെ ഗെയിമിൽ, അതിൻ്റെ അതീ മോഡിഫൈഡ് ചെയ്യാനുള്ള വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ ബൈക്കിലൊക്കെ മോഡിഫൈഡ് ചെയ്യാം. അതിൻ്റെ പിക്ക് ഞാൻ മേളിൽ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ബൈക്കിൻ്റെ മോഡിഫൈഡ് ഓപ്ഷൻ. ഇതിപ്പം നമ്മുടെ KGF bike മാത്രമേ ആഡായിട്ടുള്ളൂ. ഇനിയും ആഡാവാൻ സാധ്യതയുണ്ട് ഗൈസ്. ഇത് ചിലപ്പോൾ നമ്മുടെ ഗെയിമിൽ ആഡാവാൻ സാധ്യതയുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ മച്ചാമാരെ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അങ്ങ് എൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. നമ്മളെ ഇന്ന് രണ്ട് വീഡിയോ ഇട്ടായിരുന്നു. ഒരു സമയത്ത് തന്നെ രണ്ട് വീഡിയോ ഇട്ടായിരുന്നു. അന്ന് വെച്ചാൽ എന്താണ് ഗൈസ് രണ്ട് വീഡിയോ ഇട്ടത്? പെട്ടെന്നാണ് എനിക്ക് ഈ ബസ്സിൻ്റെ ലീക്ക് കിട്ടിയത്. രാത്രി ആയപ്പോഴാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ലീക്കൊക്കെ എനിക്ക് കിട്ടിയത്. അതാണ് ഞാൻ രാത്രി തന്നെ ഡബ് ചെയ്യാൻ ശ്രമിച്ചത്. എന്തായാലും ഗൈസ്, നാളെ 4 മണിക്ക് നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവുന്നതായിരിക്കും ഗൈസ് കേട്ടോ ഗൈസ്. ബൈ ബൈ ഗൈസ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. Continue next time.